അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറഞ്ഞു തരാം ഈ വീട് പോലത്തെ സംഭവം, ഈ വീട് എന്ന് ഞാൻ വിളിക്കുന്ന ഈ സാധനം ചെയ്തതിന് എത്ര രൂപയായി, ഏതൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിച്ചത്, ഇതെങ്ങനെ ചെലവ് കൂട്ടാം, എങ്ങനെ ചെലവ് കുറയ്ക്കാം, നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് നല്ലതായിട്ട് തോന്നിയത് എന്താ, അല്ലെ ഇനി ഒരാളിത് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ, ഇതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വേണമെങ്കിൽ ഒറ്റ ഇതായിട്ട് നമുക്ക് എമൗണ്ട് പറഞ്ഞങ്ങ് പോവാം. പക്ഷെ ഞാൻ നമ്മൾക്ക് വരുന്ന എമൗണ്ട് ആയിരിക്കത്തില്ല ഇത്ര നിങ്ങൾ പണിയുമ്പോൾ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലൊരു പ്ലാൻ ഉണ്ടാവണം. എത്ര റൂമാണ് വേണ്ടത്, ടോയ്ലറ്റ് വേണോ, കിച്ചൺ വേണോ, എന്താ വേണ്ടതെന്നുള്ളത് നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. അതായത് നമ്മുടെ മനസ്സിലെ പ്ലാൻ ആയിരിക്കണം പണിത് വരുമ്പോൾ അത് ഇരിക്കേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെയോ അല്ലെങ്കിൽ വെൽഡിങ് ജോലി അറിയാവുന്ന ആരെയെങ്കിലും ആയിട്ടൊന്ന് നിങ്ങൾ തന്നെ വിളിച്ച് സംസാരിക്കുക. അല്ലാണ്ട് ഏജൻസികളോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കോൺട്രാക്ടേഴ്സിനോ അല്ലെങ്കിൽ വെൽഡേഴ്സിനോ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചിട്ട് ചോദിക്കുക, വി ബോർഡും സ്റ്റീൽ സ്ട്രക്ചറും കൂടെ വെച്ചിട്ട് വീട് പണിത് തരാൻ നിങ്ങൾക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ അന്വേഷിച്ചിട്ടെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? കാരണം നമ്മുടെ ഇവിടെയൊക്കെ വീട് വെക്കുക എന്ന് പറഞ്ഞാൽ കുറേ കട്ടകൾ, അല്ലെ സിമൻറ്റ് കട്ട, അല്ലെ ഇഷ്ടിക, ഇങ്ങനെയുള്ള കട്ടകൾ വെച്ച് മാത്രമേ കെട്ടുള്ളൂ. വീട്ടിൽ ഓടോ ഷീറ്റോ ഒന്നും ആർക്കും പറ്റത്തില്ല. എല്ലാവരും വാർക്ക കെട്ടിടം മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പം ഞാനിത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ടെറസിലാണ്, അതായത് നമ്മുടെ കുടുംബ വീടിൻ്റെ ടെറസിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് കുടുംബക്കാരുമായിട്ട് പ്രശ്നമൊന്നുമില്ല. ഇവിടെ എനിക്ക് കുറച്ച് സ്ഥലക്കുറവ് തോന്നിയത് കൊണ്ട് ഇതിവിടെ പണിതൂന്നേ ഉള്ളൂ. ഇനി മറ്റൊരാൾക്ക് ഇനി വീടിൻ്റെ ടെറസിലെന്നല്ല, നിങ്ങൾക്ക് തറയിൽ പണിയാം. ഞാനിത് തറയെ പണിയാത്തതിൻ്റെ ഒന്ന് രണ്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന് കറണ്ട് കണക്ഷനോ മറ്റുള്ള കണക്ഷനുകളെല്ലാം പുതിയതെടുക്കേണ്ടി വരും നമ്മൾ വേറെ എവിടെയെങ്കിലും പണി വന്നിട്ടുണ്ടെങ്കിൽ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ തറ എടുക്കേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ ഇതാകുമ്പോൾ ഒരു തറ നമുക്ക് സപ്പോർട്ടുണ്ട്. അതുപോലെ ആദ്യം ശ്രദ്ധിക്കുക, ടെറസ് ആണെന്ന് കരുതിയപ്പോൾ എല്ലാവരും ഓർത്തേ ടെറസ് എന്ന് പറയുമ്പോൾ വീടിൻ്റെ തറ ടെറസ് ആണെന്നാണ്. ഞാൻ ഈ പണിതിരിക്കുന്നത് തറയിലല്ല, തറയിൽ നിന്ന് ഇതാ ഒരു ഇത്ര പൊക്കത്തിൽ ഹൈറ്റ്, ഇത്ര ഹൈറ്റ് പൊക്കത്തിലാണ് തറ വരുന്നത്. അതായത് നമ്മുടെ ഈ വീടിൻ്റെ ഫ്ലോറും ടെറസിൻ്റെ മണ്ടയും തമ്മിൽ ഇത്രയും ഗ്യാപ്പുണ്ട്. അത് അറിയാതിരിക്കാൻ മുന്നിൽ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് കാണാൻ പറ്റും ഇവിടെ. ഇത് കണ്ടോ, ഒരു ഗ്യാപ്പ് കണ്ടോ? ഈ ഒരു ഗ്യാപ്പ് കണ്ടോ? അതായത് ഇത് ടെറസിന്റെ മുകളിൽ മുകളിലാണെങ്കിൽ പോലും ടെറസുമായിട്ട് ടച്ച് ചെയ്തിട്ടല്ല ഇതിന്റെ ഫ്ലോർ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ വി ബോർഡാണ്. പിന്നെ സ്റ്റീൽ, മറ്റേ G I pipe. G I pipe എന്ന് പറയുമ്പം അതിന്റെ തൂണ് കാണുന്നില്ലേ, അത് ഇതുപോലത്തെ ഇത് കണ്ടോ, ഇത് പല തിക്നെസ്സിലുള്ളത് കിട്ടും. ഇതിന്റെ സ്ട്രക്ചർ വന്നിരിക്കുന്ന ഈ പൈപ്പും പിന്നെ പുറത്തുള്ള ഷീറ്റും. ഉദ്ദേശിച്ച ഷീറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഇത് സാധാരണ ഷീറ്റാട്ടോ, സാധാരണ ഷീറ്റ്. അപ്പോൾ ഇത് പറഞ്ഞു തരാം എങ്ങനെയാണ് ഇതിന്റെ സംഭവങ്ങളെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഞാൻ കോണ്ടാക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ Sam and Sons Builders and Interiors, correct പറഞ്ഞു. അമൽ അരുൺ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ, നമ്മുടെ പിള്ളേരുണ്ട്. അവരെയാണ് വിളിച്ച് പറഞ്ഞത് എനിക്ക് ഇതുപോലെ ഒരു സംഭവം ചെയ്തു തരണം. അപ്പോൾ ആദ്യത്തെ പ്ലാനിൽ എനിക്കൊരൊറ്റ റൂം മാത്രം മതിയായിരുന്നു, ടോയ്ലറ്റ് കിച്ചൺ എന്നുള്ളൊരു പ്ലാൻ ഒന്നും ഇല്ലായിരുന്നു. താഴെ ടോയ്ലറ്റ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോവാം, ഭക്ഷണം എന്തായാലും വീട്ടിൽ താഴെ നിന്നാണ് കഴിക്കുന്നത്, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു പ്ലാനായിരുന്നു. അവന്മാരെ വിളിച്ചു, അവർ അളവെടുത്തിട്ട് അവരുടെ ഒരു വെൽഡറുണ്ട്, പയ്യൻ്റെ പേര് ഷൈജു. അപ്പോൾ ഷൈജു വന്നിട്ടാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സ്റ്റീൽ സ്ട്രക്ചറും വി ബോർഡും ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡി മൊത്തം എയ്റ്റ് എം എം വി ബോർഡാണ് ഇതിൻ്റെ ബോഡി മൊത്തം. അപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇതുപോലത്തെ പൈപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ സ്റ്റീൽ സ്ട്രക്ചർ വെച്ചിട്ട് ഒരു ഫ്രെയിം അടിച്ചു, ഫുള്ള് ഫ്രെയിം അടിച്ചു. ഫ്രെയിം അടിച്ചിട്ട് ഈ ഒരു സംഭവം ഇതിൽ സ്ക്രൂ ചെയ്ത് കയറ്റുക, ഈ വി ബോർഡ് സ്ക്രൂ ചെയ്ത് കയറ്റി. അപ്പോൾ എന്തോ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തുനിന്ന് നോക്കുമ്പം ഈ സ്റ്റീൽ സ്ട്രക്ചറിൻ്റെ പൈപ്പ് കാണാം. ഇതുപോലെ പുറമേ നോക്കുമ്പോൾ പൈപ്പ് കാണത്തില്ല, പക്ഷെ അകത്തൂടെ നോക്കുമ്പോൾ ഇത് കാണാൻ പറ്റും. പിന്നെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാനും ഈ പൈപ്പ് കാണാതിരിക്കാനും വേണ്ടി അകത്ത് നിന്നും ഈ വി ബോർഡ് അടിച്ചിട്ടുണ്ട്. അതായത് സ്റ്റീൽ സ്ട്രക്ചറിൻ്റെ ഈ പുറത്തും അകത്തും വി ബോർഡാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ വരുന്നുടനെ വാതിൽ, ഇത് വളരെ ചീപ്പായിട്ടുള്ള വാതിൽ തന്നെയാണ്. എനിക്ക് റഫ്യൂസ് ആണ്, ഞാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ചീപ്പായിട്ടുള്ളത് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു റൂം, ഞാൻ സ്ട്രക്ചറിൻ്റെ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. കറണ്ടിൻ്റെ ആട്ടെ വാൾപേപ്പറിൻ്റെ ഒക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. അതൊന്നും ഞാൻ ടോട്ടലിൽ കൗണ്ട് ചെയ്തിട്ടില്ല, കാരണം വാൾപേപ്പർ പകരം നമുക്ക് പെയിന്റ് അടിക്കാം. ഈ വാൾപേപ്പർ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൈലപ്രയിലുള്ള ഇവരുടെ തന്നെ നമ്മുടെ കോൺട്രാക്ടേഴ്സിൻ്റെ തന്നെ ഒരു ഷോപ്പുണ്ട്, Sam and Sons Builders and Interiors എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് എടുത്തത്. ഇത് ഒരു റോൾ, ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, ഈ ഒരൊറ്റ റോൾ ഈ ഒരു ഭിത്തി ഫുള്ള് കവർ ചെയ്തു. കുറച്ച് ബാക്കി ഉണ്ടായിരുന്നത് തന്നെ അവിടെ ഒട്ടിച്ചിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പീസ് പീസായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞാൽ ഒരു ഒരു റഫായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഒരു പീസ് ഒരു റോള് ഫുള്ള് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആയിരം രൂപ, ഒരു തൊള്ളായിരം മുതൽ ആയിരം രൂപ വരെ ഒരു ഫുൾ റോൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതും ഒരു സെപ്പറേറ്റ് റോളാണ്, ഇതും ഒരു സെപ്പറേറ്റ് റോളാണ്. എനിക്ക് മൂന്ന് റോള് വന്നപ്പോഴത്തേക്ക് full room full room cover ചെയ്തു. ഈ റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാവുന്ന പോലെയാണ്. അതുപോലെ പുറത്ത് പുറത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. പലരും പറയുന്നുണ്ട് ചൂടടിക്കുന്നതും ഒരുപാട് മഴ അടിക്കുന്നതും വി ബോർഡിന് പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ കാറ്റൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതിന് പ്രിവെന്റ് ചെയ്യാൻ അപ്പോൾ നമ്മൾ കുറേ വി ബോർഡ് വെച്ചിട്ടുള്ള വീടുകളൊക്കെ കണ്ട് അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഠിച്ചിട്ട് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നും വരത്തില്ലെന്നല്ല പറയുന്നത്, കുഴപ്പങ്ങൾ ഒരുപാട് വേണമെങ്കിലും വരാം. ഞാനൊന്ന് ഇരുന്നോട്ടെ. ആ അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ അകത്ത് വാൾപേപ്പർ ഒട്ടിച്ചില്ലേ, അപ്പൊ ചൂട് കൂടിയാലും തണുപ്പ് കൂടിയാലും അല്ല മഴയൊക്കെ ആണെന്ന് പറഞ്ഞാലും വലിയ പ്രശ്നങ്ങളാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ കുറേ വീടുകൾ കണ്ടു. അപ്പൊ അതിനുള്ളൊരു പ്രതിവിധി എന്ന പോലെ ഞാനിപ്പോ ഇവിടെ സ്ക്രീനിലൊരു മറ്റേ നമ്മുടെ ഒരു ചവിട്ടുപാ പോലെ കിട്ടത്തില്ലേ, മാറ്റ് പോലെ പുല്ലിന്റെ കൂട്ടുള്ള മാറ്റ്, അത് ഈ വാൾപേപ്പറിന് പകരം പുറത്തുനിന്ന് നിങ്ങൾക്ക് വേണേൽ പെയിന്റ് ചെയ്യാം. വാട്ടർ പ്രൂഫ് പെയിന്റ് അടിച്ചാലും ഇത് സേഫായിട്ടിരിക്കും. അതല്ലെങ്കിൽ ആ മാറ്റ് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ചൂടും വെള്ളവും ഒന്നും ഉള്ളിലേക്ക് കടക്കത്തില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റൂഫിൽ നിന്ന് വീഴുന്ന വെള്ളം തറയെ വീണിട്ട് അടിച്ചു കയറാതിരിക്കാൻ നമ്മൾ വെള്ളം വീഴാനുള്ള പാത്തി വെച്ചിട്ടുണ്ട്. അത് കണ്ടായിരുന്നോ? കാണിക്കണോ? കാണിക്കില്ല, തെറ്റിപ്പോ. ഇത് നമ്മുടെ റാന്തൽ വിളക്ക്, നമ്മുടെ വളരെ പുരാതനമായ റാന്തൽ വിളക്ക്. നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റൂഫിൽ നിന്ന് വീഴുന്ന വെള്ളമേ താഴെ വീണ് എപ്പോഴും അടിച്ച് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പാത്തി വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാം. ഇനി പാത്തി പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ചും കൂടെ പുറത്തേക്ക് ഇറക്കുക. അപ്പോൾ കുറച്ചും കൂടെ, അപ്പോൾ ഇത് നനയുവോ പിന്നെ ഒരുപാട് വെയിലടിക്കുകയോ ചെയ്യുമ്പോൾ ഇത് പ്രശ്നമാകുമെന്നാണ് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ പരമാവധി നമ്മളത് ചെയ്യുമ്പം അത് എത്രത്തോളം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. ഈ ഷെയ്ഡ് ഇറക്കുന്നത് കുറച്ചും കൂടെ നമുക്ക് ഇറക്കാൻ പറ്റുമോ നോക്കുക. ഞാൻ ഇതിൻ്റെ പുറത്തൊട്ടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നീ നമുക്ക് വാട്ടർ പ്രൂഫായിട്ടുള്ള പെയിൻറ്റ് ചെയ്യാം, പ്രൈമർ അടിച്ച് നമുക്ക് സാധാരണ വീടിന് പെയിൻറ്റ് ചെയ്യുന്ന പോലെ നമുക്കിതിന് പെയിൻറ്റ് ചെയ്യാം. രണ്ട്, ഇതിൽ മറ്റേ ഞാൻ ആ കാണിച്ച കൂട്ടുള്ള മാറ്റുണ്ടല്ലോ, പച്ച കളറ് പുല്ല് വളരുന്ന കൂട്ടുള്ള മാറ്റുണ്ട്, ആ മാറ്റ് നമുക്കിതിൽ ഒട്ടിക്കാം. അപ്പോൾ അത് പ്ലാസ്റ്റിക്കാണ്, വെള്ളം കയറുമില്ല. അപ്പോൾ രണ്ട് രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആവും. ഞാൻ ഇനി പെയിൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ സ്വന്തം റാന്തലാണേ. ഇനി കയറുക. അപ്പോൾ വെള്ളം പോകുന്ന പാത്തി അത് നിർബന്ധമായിട്ട് ചെയ്യണം. പിന്നെ തറയിൽ നിന്ന് ഇത് പൊക്കത്തിലാണ്, വേണേ നമുക്ക് എത്ര വേണമെങ്കിലും പൊക്കാം. അപ്പോൾ റോ തറയിലൊക്കെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നാല് പൈപ്പ് കൊടുത്തിട്ട് മറ്റേ ഈ കുടിലൊക്കെ കയറി പോകത്തില്ലേ, ഏറുമാടം പോലെ, അങ്ങനെ നല്ല പൊക്കത്തിൽ. നമ്മൾ ഹോം സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഹൈറ്റിലാണ്. ഈ ഒരു ഹൈറ്റിൽ നാല് കാല് കൊടുത്തുകൊണ്ട് അതിൻ്റെ പുറത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും വീട് ചെയ്യാം. ബാ. പിന്നെ പിന്നെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ആ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജനലൊക്കെ ചെയ്തില്ലേ, എനിക്ക് ഇങ്ങനത്തെ വിൻഡോ ആണ് ഇഷ്ടം. ഞാനതുകൊണ്ട് മറ്റേ ദാ ഈ ടൈപ്പ് വിൻഡോ ആണ് വെച്ചത്. ഇത് ഫ്രിഡ്ജിന് മേളിൽ വെച്ച്. അപ്പോൾ നമ്മൾ വിൻഡോ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങൾക്കിത് ഈ ഈ ടൈപ്പ് വിൻഡോ ആണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഫുള്ള് ഇങ്ങനെ. അപ്പോൾ ആരൊക്കെയാ പറയുന്നുണ്ടായിരുന്നു കള്ളന്മാർ വരുമെന്നോ എടുത്തിട്ട് പോകുന്നോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ ജനലായിട്ട്. കാശുണ്ടായിരുന്ന വലിയ വീട് വെച്ചേനെ. ഗതികെട്ടവൻ ഇങ്ങനത്തെ വീട് വെക്കുമ്പോൾ വരുന്ന കള്ളൻ, അങ്ങനെ വരുന്ന കള്ളനെ നാണമില്ലാത്തവനെന്നെ ഞാൻ വിളിക്കൂ. അഞ്ച് പൈസ ഇല്ലാതിരിക്കുന്നിടത്ത് വന്ന് കള്ളൻ എന്തോ കൊണ്ടുപോകാനാ, കൂടി വന്നാൽ നമ്മളെ അങ്ങ് പിടിച്ചോണ്ട് പോകും, വലിയ വിലയുണ്ടോ അതുമില്ല. അതുകൊണ്ട് വെറുതെ കള്ളന്മാർ വന്ന് നാണം കെടില്ലെന്നാണ് എൻ്റെ ഒരു ഊഹം. പിന്നെ നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് വരില്ല, പത്ത് മുപ്പത്തൊന്ന് പട്ടികളുള്ളതല്ലേ, വരാൻ സാധ്യത കുറവാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും വിൻഡോ സെലക്ട് ചെയ്യാം. മറ്റേ കമ്പി പോലത്തെ ഇടയ്ക്കുള്ളതോ ജനലഴികളായിട്ടുള്ളതോ അങ്ങനെ വേണേൽ ചെയ്യാം. അപ്പം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രെയിം സ്ട്രക്ചർ, അതായത് വി ബോർഡ് കട്ട് ചെയ്തിട്ടാണ് ഈ ജനൽ ഇവർ ഫ്രെയിം അടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതേപോലത്തെ പൈപ്പ് വെച്ച് ഫ്രെയിം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ബീഡിങ് വെച്ച് ചെയ്യാൻ നോക്കുക. ഈ ഒരു ഗ്യാപ്പ് വരാതെ ബീഡിങ് വെച്ച് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ ഒട്ടും ഗ്യാപ്പ് വരുകയില്ല. ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യം നമുക്ക് കിട്ടിയത് കംപ്ലീറ്റ് ഫിനിഷിങ്ങിലാണ്. ചില ഭാഗങ്ങൾ നമുക്ക് ചെയ്തതിൽ ഇത്തിരി എന്താ പറയുന്നത് ഇനിയും നന്നാക്കാമായിരുന്നു തോന്നുന്നു. അങ്ങനെയുള്ള ഒന്നാണ് നമുക്ക് ഈ ഒരു ചെറിയ ഗ്യാപ്പ്. അപ്പോൾ അവർ സിലിക്കോൺ വെച്ച് ഇത് കവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് തരുകയും ചെയ്യും. ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ അത് അവർ ചെയ്ത് തരും, തിരക്കൊണ്ടാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യും. അതുപോലെ ഡസ്റ്റ് ഗാർഡ് എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ വീടിന് വാതിലൊക്കെ വെച്ച് കഴിയുമ്പോൾ അടിയിലൊരു ഗ്യാപ്പ് വരാം. ഒന്നി എ സി പുറത്ത് പോകും, അല്ലെങ്കിൽ പൊടി അകത്ത് കയറും. അപ്പോൾ ആ സാധനമാണിത്. ഇത് നോക്ക്, ഇതാണ് ഡസ്റ്റ് ഗാർഡ്. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, ഈ പറയുന്ന ഷോപ്പുകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇതേ കണ്ടോ, ഇതിനകത്ത് ഓൾറെഡി പൊടിയുണ്ട്. ഇത് നോക്ക്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിൽ ഒരു ശകലം പോലും പൊടി ശകലം പോലും പൊടി ഉള്ളിലേക്ക് കയറത്തില്ല. അപ്പം അത് ഒരു കാര്യം നമുക്ക് കിട്ടാവുന്നതാണ്. ഏറ്റവും വില കുറഞ്ഞ പെയിന്റ് അടിച്ചാലും മതി, വാൾപേപ്പർ വേണമെന്നില്ല. പെയിന്റ് അടിച്ചിട്ട് നമ്മൾ വീട്ടിൽ വരയ്ക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ പടം വരച്ചാലും മതി. അതാണ് മറ്റൊരു കാര്യം. പിന്നെ നമ്മൾ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മുകളിൽ ഷീറ്റാണ്. ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചൂട് കൂടും. ഷീറ്റിന് പകരം റൂഫിൽ വി ബോർഡ് കൊടുത്താൽ ഒരുപാട് വെള്ളം കണ്ടിന്യൂസ് മഴ നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് അത് നിൽക്കണമെന്നില്ല. അപ്പം നമ്മൾ ചെയ്ത എന്താന്ന് പറഞ്ഞാൽ വി ബോർഡ് നനയാതിരിക്കാൻ അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടു. ഷീറ്റിൻ്റെ ചൂട് മാത്രം അകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി അകത്തൊരു ലെയറായിട്ട് വി ബോർഡ് ഇട്ടു. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ദേ അത് വി ബോർഡ് റൂഫാണ്. ഇതിൻ്റെ മുകളിലാണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വി ബോർഡിൻ്റെ റൂഫ് വെള്ളം വീഴാണ്ട് പ്രൊട്ടക്റ്റഡ് ആണ്. അതുപോലെ ഷീറ്റിൻ്റെ ഭയങ്കരമായിട്ടുള്ള ചൂട് അടിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ ഈ വി ബോർഡ് ഉള്ളത്. പിന്നെ ഈ ഒരു വൈറ്റ് ലൈൻ കാണുന്നില്ലേ ഈ റൂഫിൽ, അതെന്താന്ന് വെച്ചാൽ രണ്ട് വി ബോർഡ് തമ്മിൽ ജോയിൻ ചെയ്യുന്നിടത്തൊരു ഗ്യാപ്പ് വരും. അത് മറ്റേ പുട്ടിയിട്ടടിച്ച് ഹോള് അടച്ചതാണ്. അപ്പം നമ്മളിപ്പോൾ പുറത്ത് പെയിന്റ് അടിക്കുകയോ വല്ലതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഇതും പെയിന്റ് ചെയ്യും. ഞാൻ വീണ്ടും പറയുന്നു, ഇതിനകത്തുള്ള പിന്നെന്താ പറയുന്നത് നമ്മുടെ ഈ വാൾപേപ്പറിൻ്റെയോ ഫർണിച്ചറിൻ്റെയോ അല്ലെങ്കിൽ എ സി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, തറയിലിട്ട ഷീറ്റോ, ഇതിൻ്റെ ഒന്നുമല്ല ഞാൻ വില പറയുന്നത്. സ്ട്രക്ചർ മാത്രം. അതായത് ഈ വീടിൻ്റെ സ്ട്രക്ചറിൻ്റെ പൈപ്പും പിന്നെ എത്ര വി ബോർഡും അതിൻ്റെ മുകളിലിട്ട ഷീറ്റ്, ഇതെല്ലാം കൂടെ എത്ര കോസ്റ്റ് വന്നു എന്നാണ് ഞാൻ ലാസ്റ്റായിട്ട് പറയുന്നത്. പിന്നെ തറയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഒരുമാതിരി ഇൻറ്റീരിയറൊക്കെ കിട്ടുന്ന കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലത്തെ ഷീറ്റ് കിട്ടും. തറയിൽ വിരിക്കുന്ന ഷീറ്റുണ്ടോ ചേട്ടാന്ന് ചോദിച്ചാൽ മതി. അപ്പം നമുക്ക് സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ പന്ത്രണ്ട് രൂപ വിലയിൽ നമുക്ക് ഏത് ഡിസൈൻ വേണേലും കിട്ടും. ചെന്നിട്ട് ചോദിക്കണം, ചേട്ടാ തറയിലിടാനാ, തറ പണി കഴിഞ്ഞതല്ല, ടൈലിന് പകരം ഇടാനാന്ന് പറഞ്ഞാൽ മതി. ഇനി ഇത് വേണ്ടാത്തവർക്ക് ചെറിയ വിലയിൽ ടൈല് കിട്ടും. നമ്മൾ നമ്മുടെ ടോയ്ലറ്റിലിട്ടേക്കുന്ന അങ്ങനത്തെയാണ്. അപ്പോൾ ടൈല് ഒന്നുകിലിടാം. ഈ ഷീറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ നിസ്സാര പൈസയിൽ പരിപാടിയാൻ കഴിയും. പിന്നെ രണ്ട് ഷീറ്റ്, ഇതിപ്പോൾ രണ്ടേ രണ്ട് പീസാണ്.
വലിയ റോളിൻ്റെ ഒരു ഭാഗം നമ്മുടെ മുറിയുടെ സൈസ് പറഞ്ഞു കൊടുത്തു, അവർ മുറിച്ച് തന്നു. അത് പകുതി പകുതിയാക്കി ഇട്ടു. രണ്ട് ഭാഗം ചേരുന്നിടം മാത്രം ഒന്ന് സെലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ച് വിട്ടാൽ മാത്രം മതി. പരമാവധി കുറേ കാലം ഇത് കിടക്കും. കൊച്ചു പിള്ളേരൊക്കെ വലിച്ചു കീറുവോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ വലിച്ചു കീറുന്ന പിള്ളേർ കീറാൻ സാധ്യത കുറവായിരിക്കും. അങ്ങനെ കളിപ്പാട്ടം മേടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ കീറത്തില്ലായിരിക്കും. കീറിയ രണ്ട് പെട്ട വെച്ച് കൊടുക്കണം, പിന്നെ കീറുകയല്ല. ഇവിടെ കീറാൻ സാധ്യത കുറവാണ്. പിന്നെ ഇവിടെ പറഞ്ഞു തരാനാണെങ്കിൽ എന്താ നമ്മൾ വിട്ടുപോയത്? ആ പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ആവശ്യമായിരിക്കത്തില്ല നിങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫോൾഡ് ചെയ്യാവുന്ന ടൈപ്പ് മേശയോ കട്ടിലോ കസേരയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ഫോൾഡ് ചെയ്യുന്ന ആവശ്യം കഴിയുന്ന ഉടനെ ഇതിനെ താത്തിടാം, ആവശ്യമുള്ളപ്പോൾ ഇത് പൊക്കി വെക്കാം. ഇത് പല ഡിസൈനിൽ പണിയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ ഈ വീടിൻ്റെ വീഡിയോ പുറത്ത് കാണിച്ച ഉടനെ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്കിതിനുള്ളിൽ കിച്ചണാണ്, വീഡിയോ കണ്ടവർക്കറിയാം, ഇതിനുള്ളിൽ ഒരു ചെറിയ കിച്ചൺ പോലെയാണ്. കിച്ചൻ്റെ അകത്തു നിന്നാണ് ടോയ്ലറ്റിലോട്ട്, ഉള്ളിലാണ് ടോയ്ലറ്റിലോട്ടുള്ള ഡോറ്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കിച്ചണിലോട്ട് ഈ ഡോറ് കൊടുത്ത പോലെ ഇവിടുന്ന് തന്നെ ടോയ്ലറ്റിലോട്ട് ഒരു ഡോർ കൂടെ കൊടുത്തായിരുന്നെങ്കിൽ കിച്ചണും ടോയ്ലറ്റും തമ്മിൽ കണക്ഷൻ വരത്തില്ലല്ലോ എന്ന്. അപ്പൊ ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് എൻ്റെ ചോയ്സും പ്രകാരം ഉണ്ടാക്കിയ ഒരു സാധനമാണ്. ഇത് എൻ്റെ ആവശ്യത്തിന് എൻ്റെ രീതിക്ക് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ മറ്റൊരാൾക്ക് എങ്ങനെ പറയാൻ പറ്റും ഇങ്ങനെയല്ല കിച്ചന്റെ ഡോറ് കിച്ചണിൽ നിന്നല്ല ടോയ്ലറ്റിലോട്ട് പോകണ്ടേന്നൊക്കെ? കാരണം എനിക്കിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ വൈറ്റ് ബോർഡാണ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു ഡോറ് വന്നപ്പോൾ അത്രയും സ്പേസ് പോയി. ഇനി ഇവിടുന്ന് എൻ്റെ വൈറ്റ് ബോർഡ് ഏകദേശം ഇത്രയും വരും, പിന്നെ ഇവിടെ ഒരു ഡോറിന് സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. മാത്രമല്ല ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഈ ഒരൊറ്റ സിംഗിൾ റൂമായിരുന്നു പ്ലാൻ ചെയ്തേ. പിന്നെ എനിക്ക് തോന്നി ഒരു ചായ കുടിക്കണമെങ്കിലോ രാത്രിയിലൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിലോ എപ്പോഴും ഇങ്ങനെ ഇറങ്ങി പൊയ്ക്കൊണ്ടേ ഇരിക്കണം. അതുകൊണ്ടാണ് ഈ റൂം കഴിഞ്ഞിട്ട് അത്, അതായത് ഇത് ഫുള്ള് റൂമായിരുന്നു. ആ കിച്ചൻ്റെ സ്പേസും ടോയ്ലറ്റും കൂടെ ചേർത്തിട്ടൊരു വലിയ റൂമായിരുന്നു. അതിൻ്റെ സ്പേസ് കുറച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ, ആ പിന്നെ തോന്നുന്നു എന്തുകൊണ്ടാണ് ആ ടോയ്ലറ്റ് ഈ സൈഡിൽ മാത്രം വന്നേന്ന്. അപ്പോൾ ജനൽ ഈ രണ്ട് സൈഡിൽ വന്നു, ആ സൈഡിലൊരു കബോർഡ് പണിഞ്ഞു. അതും നമ്മുടെ ജി ഐ പൈപ്പിൽ തന്നെ ചെയ്തിരിക്കുന്നതാണേ. ഇതുണ്ട് പൈപ്പിൽ വി ബോർഡാണ് വെച്ചിരിക്കുന്നത്, കാണേണ്ടവർക്ക് കാണാം. ഇത് വി ബോർഡ് തന്നെയാണ്. ഞാൻ പിന്നെ നമ്മുടെ ബുക്ക് പൊതിയുന്ന ബ്രൗൺ പേപ്പറില്ലേ, അത് കട്ട് ചെയ്തിട്ടിരിക്കുന്ന. അതുപോലെ മേളിൽ നീളത്തിലൊരു ഷെൽഫും ഉണ്ട്. ഷെൽഫൊക്കെ നമുക്ക് എത്ര വേണേലും കൊള്ളിക്കാവുന്നതാണ്. ഇതിപ്പോ എനിക്കിവിടെ ബോർഡ് വെക്കണ്ടായിരുന്നു എന്ന് വെച്ചോ, എനിക്കിവിടെ നിറച്ച് കബോർഡുകൾ ഉണ്ടാക്കായിരുന്നു. മാത്രമല്ല കുറച്ചും കൂടെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് അടയ്ക്കുന്ന ടൈപ്പ് കബോർഡാക്കാം. ഇതെല്ലാം അടയ്ക്കുന്ന പോലെ ആക്കി കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും പുറത്ത് കാണത്തില്ല. പക്ഷെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ പരമാവധി ഇങ്ങനത്തെ വീടുള്ളവർ സ്റ്റോറേജ് ഉള്ള കട്ടിൽ പണിയുക, ഇല്ലേ ഉള്ള കട്ടിലിൽ സ്റ്റോറേജ് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഒരുമിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു പതിനായിരം രൂപയുടെ പണി ഈ മാസം ചെയ്യുവാണെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ ഒരു പതിനായിരം രൂപയുടെ പണി ചെയ്താൽ മതി. അങ്ങനെ കുറച്ച് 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 ഞാനിത് തുടങ്ങിയിട്ട് നാല് മാസം എങ്ങാണ്ടായി.
എൻ്റെ ഈ പണി നാല് മാസമായിട്ടാണ് നടക്കുന്നത്. ഒന്ന് പണിക്കാരുടെ സമയം, രണ്ട് പൈസ ഇല്ലായ്മ. പണിക്കാർ ഫ്രീ ആകുമ്പോൾ എൻ്റെ പൈസ ഇല്ല, എൻ്റെ പൈസ ഉള്ളപ്പോൾ പണിക്കാർ ഫ്രീ അല്ല. അതുകൊണ്ട് ഇങ്ങനെ നാല് മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഇത്ര ഒരു ചെറിയൊരു സംഭവം പോലും പണിത് കഴിഞ്ഞത്. പിന്നെ പറയാനാണെങ്കിൽ ഈ മുറിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനെല്ലാം പറഞ്ഞില്ലേ, ഏകദേശം എല്ലാം പറഞ്ഞില്ലേ. ആ തറയിലിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ തറയിൽ ജി ഐ പൈപ്പ് വെച്ചൊരു സ്ട്രക്ചർ ഇട്ടു. അതിൽ പതിനെട്ട് എം എമ്മിൻ്റെ വി ബോർഡാണ്. ഞാനിവിടെ കിടന്ന് തുള്ളുന്നോണ്ട് താഴെയുള്ള വീട്ടുകാർക്ക്, അതായത് അച്ചാച്ചിക്കും അമ്മയ്ക്കും ഒന്നും സമാധാനത്തിൽ പാതിരാത്രിയൊക്കെ നെഞ്ച് കിടുങ്ങുക പറഞ്ഞാൽ ഞാനും കുഞ്ഞിവിടുന്ന് എടുത്ത് ചാട് കിടുവേ, അവൻ ഇവിടുന്ന് എടുത്ത് ചാടും. അവൻ ഉറങ്ങുമ്പോൾ മൂന്ന് മണിയാവും, ഞാനും അവനും. ഞങ്ങളിങ്ങനെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി ഇതിനകത്ത് എടുത്തിയാടി മറിഞ്ഞ് കിടക്കും. അപ്പോൾ താഴെ നല്ല ഒച്ചയാണ്. അപ്പം ഇത് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. പതിനെട്ട് എം എം നല്ല കട്ടിയുള്ള വി ബോർഡാണേ. ഇത് എട്ട് എം എം, ഇത് പതിനെട്ട് എം എം, അത് ആറ് എം എം. ആറല്ലേ, ആറ് എം എം.
ആ.
ഞാനേ അതൊന്ന് ഫോട്ടോ എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
അല്ല അത്
സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവരെടുത്തോ കേട്ടോ.
അല്ല, അത് കമ്പനീൻ്റെ പേര് കാണിക്കും.
ആ കമ്പനിയുടെ പേര് തന്നെ. എന്നാലും ഒരു സന്തോഷത്തിൽ അവർക്ക് സെർച്ച് ചെയ്ത് നോക്കാമല്ലോ നെറ്റിൽ.
കം
മറക്കല്ലേ, മറന്ന അടിയാട്ടോ. ഇത് എട്ട്, അത് ആറ്, ഇത് പതിനെട്ട്. കുറച്ച് കഴിയുമ്പോൾ ചോദിക്കും. കമോൺ, ഇനി നമുക്ക് പോവാം. ആ പിന്നെ ചിലർ പറഞ്ഞു ഇത്രയും ചെയ്തേക്ക് ഈ വൃത്തികെട്ട ഇതെന്തിനാ ഇവിടെയെന്ന്. അതെനിക്കും മനസ്സിലായിട്ടില്ല. നല്ല സാധനം വെക്കായിരുന്നു, പക്ഷെ വെച്ചതിപ്പോൾ ഇതായിപ്പോയി. എനിക്ക് കാശുണ്ടാവുന്ന വാർത്തയെ മാറ്റിച്ചോളാം. മാറ്റിച്ചിട്ട് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് അടയ്ക്കാനും തുറക്കാന്നേ ഉള്ളൂ. ആ പർപ്പസ് നടക്കുന്നുണ്ട്. പിന്നെ ഭംഗിയുടെ കാര്യം നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നമ്മൾ ചീപ്പായിട്ട് കാര്യം ചെയ്യുമ്പോൾ ഭംഗി ഇത്തിരി കുറയും. ഇത് പൈസയും മുടക്കൂല, ഭംഗിയും വേണം, എല്ലാം കൂടെ നടക്കൂല. ഒരിടത്ത് ഒരു പരിപാടി നടക്കും. അത്ര ചീപ്പായിട്ട് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ഭംഗിക്കുറവുണ്ടാവുന്നത്. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, കഴിഞ്ഞ ചിലർ ചോദിച്ചില്ലേ കാറ്റടിച്ചപ്പോൾ ഞാനിവിടെ അല്ല, കാറ്റടിക്കുമ്പോൾ കട്ടിലേ കിടന്നുകൊണ്ട് കാറ്റടിച്ചാൽ ഓർത്തോ, കണ്ണു തുറക്കുമ്പോൾ കട്ടിലും ഞാനും ടെറസിൽ കാണും, ബാക്കി മൊത്തം കാറ്റ് കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസത്തെ കാറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. വലിയ വലിയ കെട്ടിടങ്ങൾ നിലം പൊത്തുന്നു. എന്തിനു നിസ്സാരം, ഇവിടുന്ന് ഇത്രയും പറഞ്ഞിട്ട് താഴോട്ട് പോകുമ്പോൾ ഒരു തേങ്ങ തലേ വീണാ ചത്തില്ലേ? അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ പരമാവധി പൊളിഞ്ഞു പോവരുത്, കാറ്റത്ത് പോകരുതെന്ന് കരുതിയാണ് ഈ ചെയ്യുന്നത്. നല്ല കട്ടയും സിമെന്റും ഒക്കെ ഇടുന്ന എത്രയോ വീടുകൾ ഇടിമിന്നലിൽ വിള്ളൽ വരുന്നു. അതുകൊണ്ട് പോവില്ല എന്ന് കരുതി അങ്ങ് പണിയുക. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പലയിടത്ത് കണ്ടിട്ടുണ്ട് നല്ല രീതിയിൽ നിൽക്കുന്ന, ചിലയിടത്ത് കണ്ടിട്ടുണ്ട് അത് മോശമായിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെയൊക്കെ ഇരിക്കുക, നമ്മുടെ ഒരു സമയം പോലെ ഇരിക്കും. വാടകയ്ക്ക് കിടന്ന് വാടകയും കൊടുത്ത് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തോട്ട് ഈ സാധനവും പെറുക്കിക്കൊണ്ട് പോയി അങ്ങനെ ഇങ്ങനെ നടക്കുന്നതും, അല്ലേ ഒരു കൂട്ടുകുടുംബത്തിലിരുന്ന് കേൾക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം കേട്ട് സൈ കെട്ട് പോര് പോരായിട്ടൊക്കെ ഇരിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇത്തിരി പറന്നു പോയാലും ഇങ്ങനത്തെ വീട് തന്നെയാണ്. പറന്നൊന്നും പോകത്തില്ല, ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല, പക്ഷെ പറന്നു പോകത്തില്ല.
ഒരു വിശ്വാസമല്ലേ? അടുത്തതായിട്ട് വരൂ. ഞാൻ അവിടെ പറഞ്ഞില്ലേ പിന്നെ സ്ട്രക്ചർ കാണാൻ പറ്റും. ആ ഈ ഈ രണ്ട് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇത് ബാക്കി വന്നൊരു വി ബോർഡിൻ്റെ പീസ് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഒട്ടിച്ചില്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കും. അതായത് ഇപ്പുറത്തെ വി ബോർഡും പിന്നെ ഈ സ്റ്റീൽ സ്ട്രക്ചർ കാണും. ഈ ഒരു സ്ട്രക്ചർ, ഈ ഒരു കമ്പി പോലത്തെ ഇത് കാണും. നേരെ മറിച്ച് ഒരു വി ബോർഡ് വെച്ച് ഇവിടെ കവർ ചെയ്താൽ ഇതൊന്നും കാണത്തില്ല. ഇപ്പം ആ വ്യത്യാസം മനസ്സിലായില്ലേ? പുറത്തും അകത്തും ചെയ്യുമ്പോൾ രണ്ട് സൈഡും നമുക്ക് ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണൂല. നിങ്ങളുടെ ഇഷ്ടമാണ്, ഇത് പുറത്ത് മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ, അകത്ത് ഈ ഒരു സ്ട്രക്ചർ കണ്ടാൽ കുഴപ്പമില്ല, ഇങ്ങനത്തെ ഇതൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ പകുതി എമൗണ്ട്, കുറേ എമൗണ്ട് കുറഞ്ഞു കിട്ടും. അപ്പോൾ അടുത്ത കിച്ചനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കിച്ചണായിട്ട് കരുതണ്ട. ഇപ്പം നിങ്ങൾ കാശുള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ കുറച്ചും കൂടെ സ്ഥലം ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് അടയ്ക്കുന്ന കബോർഡ് പോലെ വെക്കാം. ഇത്രയും നെറ്റ് വേണ്ടെങ്കിൽ ഇവിടെ എല്ലാം കബോർഡാക്കാം, ഇതെല്ലാം ആക്കാം. എനിക്ക് നല്ല കാറ്റ് വേണം, എനിക്ക് അപ്പുറത്തെ വീട്ടുകാരെയും പറമ്പും ഒക്കെ കണ്ട് നിന്ന് വല്ല ചായയൊക്കെ എത്തിയാൽ മതി. എൻ്റെ ചായപാത്രം അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. പാതിരാത്രിയാകുമ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമെന്ന് തോന്നും. ഞാൻ കുക്ക് ചെയ്യും, ഞാനും കിടും കൂടെ കുക്ക് ചെയ്യും, അങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ്. ഇത് പിന്നെ ഇത് മൊത്തം ഇതാണ് വി ബോർഡാണ്. സിങ്ക് വെച്ചിരിക്കുന്നതും വി ബോർഡിൽ തന്നെയാണ്. പിന്നെ ടോയ്ലറ്റിൻ്റെ ബാക്കി വന്നിരിക്കുന്ന ടൈലാണ് ഇത്. ബാക്കി വന്ന ടൈൽ എന്ത് ചെയ്യണമെന്ന് എന്നോട് അല്ല, അതായത് ടോയ്ലറ്റിൽ ടൈലിട്ടു. ടോയ്ലറ്റിൽ ടൈലിട്ടപ്പം നേരത്തെ പണി തീർന്നു. അപ്പം പണി തീർന്നപ്പം പണിക്കൂലി കൊടുക്കണം, പണി തീരുകയും ചെയ്തു, ടൈല് ബാക്കിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ബാക്കി വരുന്നൊക്കെ ദാണ്ട് ഇവിടെ വാരി പൊത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടന്മാർ ചെയ്തതാണ്. ദാ ഇതും ഇവിടെ പിന്നെ ടൈല് പീസ് ഞാൻ ഞങ്ങളെടുത്ത് വെച്ചതാണ് കേട്ടോ. ബാക്കി വന്ന പീസ് ഇതും അവരൊട്ടിച്ചതാണ്, നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചു തന്നു കേട്ടോ. അത് ഇത്രയും ചെയ്തു തന്നു. പിന്നെ ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം ഞാൻ പറയുകയാണ്, എല്ലാത്തിലും പിശുക്കിയാലും വയറിങ് ചെയ്യുമ്പോൾ നല്ലത് നോക്കി ചെയ്യുക, നല്ല രീതിയിൽ ചെയ്യുക, കത്തിപ്പോകാനോ ഒന്നും ഇട വരാത്ത പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. വയറിങ്ങിൽ നല്ലപോലെ കാശ് മുടക്കേണ്ടടുത്ത് മുടക്കുക. ആ പിന്നെ ഒരു കാര്യം, ആവശ്യങ്ങൾക്കനുസരിച്ച് മതി. ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എനിക്ക് അത്രയും വെട്ടം ക്ലാസ് എടുക്കാൻ വേണ്ടിക്കൊണ്ടാണ് സീലിംഗ് ലൈറ്റൊക്കെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യമുണ്ട്, എനിക്കത് റീയൂസ് ചെയ്യാൻ പറ്റും. ആവശ്യം വരുമ്പോൾ എനിക്കത് അഴിച്ച് മാറ്റി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. എനിക്കത് വേസ്റ്റായി പോവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഇത് പറഞ്ഞില്ലേ സിങ്കും ടാപ്പും എല്ലാം, പിന്നെ പ്ലംബിംഗ് വർക്കും വയറിംഗ് വർക്കും ചെയ്തത് വേറെ ആൾക്കാരാട്ടോ, വേറെ ചേട്ടന്മാരാ ചെയ്തത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഫാനിൻ്റെ സൗണ്ട് കൂടുതലാണ്. ആ ടോയ്ലറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ കാര്യമായിട്ട് പറയേണ്ട കാര്യം, ആ ഇതായിരുന്നു പ്രശ്നം. എന്തുകൊണ്ട് ഞാൻ കിച്ചണിൽ നിന്ന് ടോയ്ലറ്റിലേക്ക് ഡോറ് കൊടുത്തു എന്ന്. എനിക്ക് അവിടെ നിന്ന് കൊടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കൊടുത്തു. ഈ കമൻ്റ് ഇടുന്നവർ അയ്യേ ഇതിങ്ങനെ എന്തിനാ ചെയ്തതെന്ന് ചോദിക്കുന്നവർ പറഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുമോ, അവരങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് എനിക്കത് അടച്ചു പൂട്ടാനോ ഒന്നും പറ്റൂല. ഇത് ഞാൻ മാത്രം ഉപയോഗിക്കുന്ന എൻ്റെ സ്വന്തം ടോയ്ലറ്റാണ്, എനിക്കിത് ഇച്ചി ഇച്ചിയൊന്നുമല്ല, അതവിടെ ഇരുന്നോട്ടെ. ഈ അടുക്കളയിൽ ചായ ഇടുന്നത് ഞാനാ, ഈ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് ഞാനാ. അതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതിൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല. അല്ല ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ ടോയ്ലറ്റിൽ പോകാനോ എനിക്ക് ശല്യം ചെയ്യാനോ ഒന്നുമില്ല.
ഇതിൻ്റെ പുറത്തൊരു സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ടോയ്ലറ്റ് പണിയുമ്പോഴാണ്. ടോയ്ലറ്റിൻ്റെ തറ വി ബോർഡല്ല. വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പ്രത്യേകിച്ച് ഒരു കുടുംബം ഒക്കെ ആയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീട് ചെയ്യുന്നതെങ്കിൽ നമ്മളെപ്പോഴും ഉപയോഗിച്ച് എപ്പോഴും നനഞ്ഞിരിക്കുന്നൊരു സ്ഥലമാണ് ടോയ്ലറ്റിൻ്റെ തറയെന്ന് പറയുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ടോയ്ലറ്റിന് നമ്മൾ പ്രത്യേകിച്ച് തറയെടുത്തു. തറയെടുത്തു എന്ന് പറഞ്ഞാൽ സിമെൻറ്റ് മിക്സ്ചർ ഇട്ടിട്ട് നമ്മൾ തറ പൊക്കിക്കെട്ടത്തില്ല വീടുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്തു തറ. ഈ ഒരു ഹൈറ്റിൽ തറ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിലാണ് ഈ ക്ലോസറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ തറ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ടൈലിട്ടു. ടൈലിട്ടിട്ട് ഇത് ഓൾറെഡി മൊത്തം വി ബോർഡായിരുന്നു. ഈ ഭിത്തി ഫുൾ ആദ്യം ചെയ്ത എന്താന്ന് പറഞ്ഞാൽ തറ കോൺക്രീറ്റ് ചെയ്തിട്ട് വി ബോർഡ് വെച്ച് ടോയ്ലറ്റ് അങ്ങ് പണിഞ്ഞു. ഈ ടൈലിൻ്റെ പുറകിലും വി ബോർഡാണ്. നീ ഡോർ ഇങ്ങനെ പിടിച്ചു, അല്ല എന്തേലും വെക്കാൻ. അതായത് ഇത് ഫുള്ള് വി ബോർഡാണ്, താഴേന്ന് മേളിൽ വരെ വി ബോർഡാണ്. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഈ വി ബോർഡിന്റെ ജോയിന്റ് തറയെ വരുന്നിടത്ത് എപ്പോഴും വെള്ളം വീണ ഈർപ്പമല്ലേ ഒരുപാട്. ഓൾറെഡി പലരും അനുഭവം പറയുന്നു എപ്പോഴും നനഞ്ഞു കഴിഞ്ഞാൽ ഇത് ബുദ്ധിമുട്ടാകും, പ്രശ്നമാകുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ തറ ഈ ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ പുറത്ത് ടൈലിട്ടിട്ട് ഇവിടുന്ന് ഒരു ഈ ഒരു പൊക്കത്തിൽ ടൈൽ കൊടുത്തു. ഇത്രയും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ആ ജോയിന്റ് ചുവട് ഭാഗം ഒന്നും നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം ഇത്തിരി പൈസ കൂടുതലാവുന്നത് നമ്മൾ ടോയ്ലറ്റ് ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വലിയ കുടുംബമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ മുടക്കിയാലും സാരമില്ല. ഇത് അവിടെയുള്ള ഏറ്റവും വില കുറഞ്ഞ ടൈലാണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുള്ള ടൈലായിരുന്നു. അപ്പം വി ബോർഡേ തന്നെയാണ് ഈ ടൈല് വെച്ചിരിക്കുന്നത്. അപ്പോൾ വി ബോർഡേ ടൈൽ ഒട്ടുമെന്ന് മനസ്സിലായില്ലേ, കണ്ടില്ലേ? അതാണ് ഈ സംഭവം. പിന്നെ ഷവറും കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്, സിംഗിൾ യൂസ് ആയതുകൊണ്ട്. എൻ്റെ യൂസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. വാഷിംഗ് മെഷീൻ വരുന്നുണ്ട് കേട്ടോ, അതിൻ്റെ പൈപ്പിൻ്റെയാണ് ആ ഒരു ഹോൾ അവിടെ കാണുന്നത്. വാഷിംഗ് മെഷീൻ്റെ പൈപ്പ് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു സംശയങ്ങളൊക്കെ കുറഞ്ഞോ അല്ല മാറിയോ എന്നുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു വി ബോർഡ് വെച്ചാൽ ഇത് കാണൂല, പൈസ ഇല്ലെന്നേ, അതുകൊണ്ടാണ് ഞാൻ കാശാകുമ്പോൾ വെക്കും. അപ്പോൾ ചെറിയ ചെറിയ കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പൈസ ഒരുമിച്ച് കിട്ടുന്നില്ല, ചിട്ടി കൂടുന്നവരുണ്ടാവും, അല്ലെ കുടുംബശ്രീയിൽ നിന്ന് ലോൺ കിട്ടുന്നവരുണ്ടാവും. അങ്ങനെ ചെറിയ ചെറിയ പൈസയോ ചെറിയ പൈസയിലാണെങ്കിലും നമുക്കിത് തുടങ്ങി വെക്കാവുന്നതേ ഉള്ളൂ. ഒരുമിച്ച് പണിയാൻ നിൽക്കുമ്പോഴാണ് ഒരു വീട് പണിയൊന്നും പൂർത്തിയാവാത്തത്. ഈ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പണിഞ്ഞാലും കാര്യം നടക്കും. നമുക്ക് പേടിയെന്ന് പറഞ്ഞാൽ ബാക്കി പകുതി പണിഞ്ഞിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ തറയിൽ ഉപയോഗിച്ച കട്ടിയുള്ള ആ ഒരു എയ്റ്റീൻ എം എമ്മിൻ്റെ ഒക്കെ പറഞ്ഞില്ലേ, അതിൽ കട്ടിയുള്ള മെറ്റീരിയൽ ഭിത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കിട്ടും. അത്രയും കാറ്റത്തൊന്നും ഒരു കുഴപ്പം പറ്റില്ല. ഞാനും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കാറ്റത്ത് ബിൽഡിങ്ങിൻ്റെ കൂടെ പറക്കാന്ന് ഓർത്തു, പക്ഷെ പറന്നില്ല. ഇനി എങ്ങാനും പറക്കൂ, പറന്നാൽ ഞാൻ നാറും കേട്ടോ. പറക്കൂല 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 പറക്കത്തില്ല. അപ്പൊ എനിക്ക് ഇതിന് ചിലവായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൊത്ത സ്ട്രക്ചറിന് വി ബോർഡിനും ഈ സ്റ്റീൽ സ്ട്രക്ചറിന് ഡോറ് ജനൽ ഇതെല്ലാം കൂടെ ആയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്.
പണിക്കൂലി അടക്കം. അതായത് ഈ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിൽ വരുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കംപ്ലീറ്റ് സ്ട്രക്ചർ, അതായത് വി ബോർഡും ആ സ്റ്റീൽ സ്ട്രക്ചറും മൊത്തം, ഇത് ഈ മുറി, കിച്ചൺ, ടോയ്ലറ്റ്, ഇത് മൂന്നിൻ്റെ അത്രയും വരുന്നുണ്ട്. അതായത് തറ ഉൾപ്പെടെയല്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പൈസയിൽ വരുന്നതാണ് ഈ ജനല്, വാതില്, ആ അടുക്കളയിലെ കബ് ഇതുണ്ടല്ലോ ഷീറ്റ്, അലൂമിനിയം ഷീറ്റ് ഇങ്ങനെ ഒട്ടിച്ചേക്കുന്നില്ലേ അത്, ഈ കബോർഡുകള്, പിന്നെ ടോയ്ലറ്റിലെ ആ തറയിൽ കോൺക്രീറ്റ് വർക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലേ, ആ കോൺക്രീറ്റ് വർക്കും ടൈൽ ഒട്ടിച്ച പൈസയും, അത്രയും വരുന്നത് ഈ ഒരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിലാണ്, ഇത്രയത്തിൻ്റെ പണിക്കൂലി അടക്കം. അപ്പൊ ഇതിൽ നിന്ന് പ്രത്യേകമായിട്ട് എനിക്കായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് വയറിങ്, പ്ലംബിങ്, പിന്നെ ടൈലിൻ്റെ പൈസ. ടൈൽ ഒട്ടിച്ചതിൻ്റെ പൈസ ഓൾറെഡി ഇതിൻ്റെ കൂട്ടത്തിൽ വന്നു. ടൈല് മേടിച്ചത് നമ്മൾ പ്രത്യേകം വേറെ മേടിച്ചാണ്, ടൈലിൻ്റെ പൈസ, പിന്നെ ഈ വാൾപേപ്പർ, തറയിൽ ഒട്ടിക്കുന്ന ഷീറ്റ്. അപ്പൊ ഞാനിപ്പം ഈ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിൽ പറഞ്ഞതല്ലാത്ത സാധനങ്ങളില്ലേ, ഈ വാൾപേപ്പർ ഇങ്ങനെയുള്ള സാധനം, അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. വില കുറഞ്ഞ് പെയിന്റ് അടിച്ചാൽ മതി. ഇനി പെയിന്റ് അടിച്ചില്ലേലും കുഴപ്പമില്ല, വി ബോർഡായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നതിന് കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ ആയാലും മതി. അപ്പൊ എനിക്കായിരിക്കുന്നത് ഇത്രയും പൈസയാണ്. ഇനി ഇത് ചോദിച്ചെന്നോട് ഒരുപാട് പേര് വിളിച്ചു, ആരെയാണ് ഏൽപ്പിച്ചത്, എന്താണ് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചോദിക്കുക ഏതെങ്കിലും കോൺട്രാക്ടേഴ്സിനോടൊക്കെ. ഇപ്പൊ എല്ലാവരും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, ഒട്ടുമിക്ക കോൺട്രാക്ടേഴ്സും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വിചാരം എറണാകുളത്തുള്ളവരൊക്കെ മാത്രമേ ഇത് ചെയ്യുള്ളൂ എന്ന്. എറണാകുളത്തുള്ളവർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നത് ആരാ ചെയ്തതെന്ന് പറഞ്ഞു തരാമോ, ഒന്ന് ചെയ്യിപ്പിച്ചു തരാമോ എന്നിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടോ? അപ്പം ഞാൻ പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിൽ നമ്മുടെ പണിക്കൂലി ഉൾപ്പെടെയാണ് പറഞ്ഞത്. അത്രയും പണിക്കൂലി, വെൽഡിങ് എല്ലാം കൂടെ ചേർത്താണ് പറഞ്ഞേക്കുന്നത്. ചേർക്കാത്ത സംഭവങ്ങളെന്ന് പറയുന്നത് വെറും ഓപ്ഷണലായിട്ടുള്ളത്, വേണമെങ്കിൽ മാത്രം നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ പരമാവധി നോക്കുക, എ സി പറ്റുമെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഒരു കാര്യം പറയാവുന്നതെന്ന് പറഞ്ഞാൽ രാത്രി എ സിയുടെ ആവശ്യമില്ല. പകല് ചൂടാണ്, രാത്രി അതുപോലെ തണുപ്പാണ്. നിങ്ങളിപ്പോൾ ഇപ്പം ഞാൻ ടെറസിൻ്റെ മണ്ടേ യാതൊരു മരവോ തണലോ ഒന്നും ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. തണലും കാര്യങ്ങളൊക്കെ ഉള്ളിടമാണെന്നുണ്ടെങ്കിൽ പകലും ഈ പറയുന്ന ചൂടൊന്നും ഉണ്ടാകത്തില്ല. പകലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഷീറ്റ്, മുകളിലത്തെ ഷീറ്റ് മാത്രം, ടിൻ ഷീറ്റ് മാത്രം ഉള്ളപ്പോൾ ഭയങ്കര ചൂടാണേ. വി ബോർഡ് അടിച്ചത് കൊണ്ടാണ് ചൂട് കുറയുന്നത്. ഇനി കാശുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ഹൈറ്റ് കൂട്ടിയാൽ അത്രയും കൂടെ ചൂട് കുറഞ്ഞിരിക്കും. പക്ഷെ രാത്രി ഒരു ഈ ഒരു എത്ര ഒരു നാല് മണി സമയം, അഞ്ച് മണി സമയം തൊട്ട് നല്ല കൂളിംഗ് ആണ്, ചൂടെടുക്കത്തില്ല. പിന്നെ ജനൽ തുറന്നിടുന്നവരുണ്ടാവാം, അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുക. അപ്പോൾ എനിക്കിവിടെ പുറത്ത് ബാൽക്കണി വേണമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. എനിക്ക് ബാൽക്കണി വേണ്ട, മൊത്തം ടെറസ് എനിക്കിവിടെ സ്വന്തമായിട്ട് കിടക്കുക. ഞങ്ങൾ വൈകിട്ട് കയറി ഇരിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന അവിടെ ഇരുന്നിട്ട്. അപ്പം ഞാൻ എല്ലാവരോടും പിന്നെ റേറ്റൊക്കെ പറഞ്ഞ് തന്നു എന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, വിളിക്കുന്നുണ്ടായിരുന്നു, റേറ്റ് എത്രയാ, റേറ്റ് എത്രയാ, റേറ്റ് എന്താ പറയാത്തതെന്നൊക്കെ. ഞാൻ പറയാൻ മടിച്ചിട്ടോ കാര്യമായിട്ടൊന്നുമല്ല, വെറുതെ ഇപ്പം ഞാൻ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം എന്ന് എഴുതി വിട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് എവിടെ കൂടി, എങ്ങനെ കൂട്ടാ, എങ്ങനെ കുറയ്ക്കാന്നുള്ളത്. പൈസ കൂട്ടാനാണെങ്കിൽ ഒരുപാട് എളുപ്പമാണ്, കുറയ്ക്കാനാണെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഈ ഭിത്തിയൊക്കെ കാലിയായിട്ട് കിടക്കുവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തേ.
ഈ അലൂമിനിയം വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കബോർഡ് വർക്കല്ലേ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ കൊണ്ട് പരമാവധി കബോർഡുകൾ അടുപ്പിക്കുക മതി. ഓരോ മാസം ഓരോ മാസമായിട്ട് ചെയ്യിക്കുക. ചെയ്യുന്ന കബോർഡിനെ നമ്മൾ അടച്ചടച്ചാ വെക്കുന്നെങ്കിൽ, അടപ്പുള്ള ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു വലിച്ചു വാരി ഇട്ട ഒരു ഫീല് വരത്തേ ഇല്ല. നമുക്ക് എത്ര സാധനം ഉണ്ടെങ്കിലും അതിനകത്ത് കൊള്ളും. അല്ലെങ്കിൽ എന്ത് പറ്റും, ഒന്നോ രണ്ടോ മുറി മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് നമ്മുടെ സാധനം വെച്ച് കഴിയുമ്പോൾ തോന്നും എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അത് ക്ലോസ് ചെയ്ത് വെക്കുമ്പോൾ അത്രയും ഒരു വൃത്തികേടായിട്ട് തോന്നുകയില്ല. പിന്നെ വീടുള്ളവർക്കൊക്കെ പറയാം ഇത് സ്ട്രോങ് അല്ല, ഇത് പോകും, ഇത് ശരിയല്ല എന്നൊക്കെ. കാശുള്ളവർക്കും വീടുള്ളവർക്കും എന്തും പറയാം. കാശില്ലാത്ത നമുക്കിതൊക്കെ സ്വർഗം തന്നെയാണ്. ഇതെങ്കിലും മതിയല്ലോ, ഇതെങ്കിലും ആയാൽ മതി എന്നുള്ള പ്രാർത്ഥനയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞു തന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിരുന്നു. എൻ്റെ ക്ലാസ് ഓർമ്മയുണ്ടോ? എത്ര എം എം ഞാൻ പറഞ്ഞതെന്ന്? ചോദ്യം ചോദിക്കണോ? എംപോസിഷൻ തരണോ? ചോദിക്കൂ. ഇല്ലേ താഴെ പോയി കമന്റ് ഇട്ടോ ഞാൻ എത്ര എം എം പറഞ്ഞെന്നുള്ള. ഇല്ലേ അടിയാ എല്ലാത്തിനും. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ.